അവിശ്വസനീയമെന്ന് പലരും പറയുമെങ്കിലും വിശ്വസിക്കേണ്ടിയിരിക്കുന്ന അനുഭവമാണിത്. കാരണം ഈ അനുഭവം തുറന്നു പറഞ്ഞിരിക്കുന്നത് വയനാട്ടിലെ ദുരന്ത ബാധിതരാണ്. ഈ ദുരന്തമുണ്ടാകുന്ന സമയത്ത്, അതായത് ഉരുൾപൊട്ടലുണ്ടാകുന്ന ആദ്യ സമയത്ത് കുറേ ആളുകൾ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പോയിരുന്നു. ഈ സുരക്ഷിത സ്ഥലങ്ങളിൽ കുറച്ചാളുകൾ കാട്ടിലേക്ക് പോയിരുന്നു. ഈ കാട്ടിലേക്ക് പോയ പല ആളുകളുടെയും മുമ്പിൽ കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. എന്നാൽ കാട്ടാനക്കൂട്ടം ഇവരെ യാതൊരു തരത്തിലും ഉപദ്രവിച്ചില്ല എന്ന് മാത്രമല്ല, ഇവരുടെ അവസ്ഥ കണ്ട് കാട്ടാനകളുടെ കണ്ണിൽ നിന്ന് കണ്ണീർ വന്നു എന്നുള്ളത് ഈ അനുഭവസ്ഥർ തന്നെയാണ് തുറന്നു പറയുന്നത്. കൂടാതെ രക്ഷാപ്രവർത്തകർ എത്തുന്നത് വരെ ഈ കാട്ടാനക്കൂട്ടം ഇവർക്ക് രക്ഷകരായി അവിടെ അത്രയും നേരം നിന്നു എന്നാണ് ഈ അനുഭവസ്ഥർ പറയുന്നത്. ഇതിൽ ഒരു വയസ്സായൊരു മുത്തശ്ശി പറയുന്നുണ്ട്, കാരണം സാധാരണഗതിയിൽ കാട്ടാനകളൊക്കെ വരുമ്പോൾ നമ്മൾ പടക്കമെറിഞ്ഞ് അവരെ ഓടിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഈ സമയത്ത് കാട്ടാനക്കൂട്ടം യാതൊരു രീതിയിലും ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നില്ല എന്ന് മാത്രമല്ല, രക്ഷാപ്രവർത്തകർ എത്തുന്നത് വരെ ഞങ്ങൾക്ക് തുണയായി അല്ലെങ്കിൽ ഞങ്ങൾക്ക് രക്ഷകരായി ഈ കാട്ടാനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ രണ്ട് അനുഭവസ്ഥരുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
വീട്ടിൽ ആനേൻ്റെ മുന്നിലായിരുന്നു. പിന്നെ മൂന്ന് ആനേൻ്റെ മുന്നിലായിരുന്നു. ആനയൊന്നും ചെയ്യാത്ത എന്താണെന്നറിയില്ല, പക്ഷെ ആ ആന ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇങ്ങനെ ചെവി ആട്ടിയിട്ട് കണ്ണീരുമായിട്ട് അവിടെ മിണ്ടാതെ മൂന്നാന രണ്ടാനകൾ നമ്മളെ ഇതില്ലേ ചോല അതൊക്കെ തിന്നുകൊണ്ടിരിക്കുവാ. ബാക്കിയുള്ള ഒന്നും കാട്ടുന്നില്ല.
ഒക്കെ പോയി മോനെ, ഇനി ഒന്നുമില്ല ഞങ്ങൾക്ക് ബാക്കി. ഞങ്ങൾ എന്താ പറയുന്നറിയോ, ഗവൺമെൻറ്റിനോട് പറയണത് ഞങ്ങൾക്ക് ഇനി ആ വാഴയേ വേണ്ട. പുലർച്ചെ 2 മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം 6 മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം. ആ.
പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടണേ.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ, അതെ.
ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവൻ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്, നീ ഞങ്ങളൊന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന് പറമ്പിലൊക്കെ വരും.
അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ? ചൊവ്വാഴ്ച രാത്രി ഒരു ചെറിയ പൊട്ടുണ്ടായി.
ആ.
അപ്പോൾ മൂപ്പര് എന്നെ വിളിച്ച്, ഭർത്താവ് അച്ഛൻ വിളിച്ച്.
അതായത് അച്ഛൻ, ഭർത്താവ്. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലാന്ന് സാധാരണ ഇതൊക്കെ പിന്നെ മാനും ആടൊക്കെ ഓടുന്നതല്ലേ, തെങ്ങിൻ്റെ പട്ട വീഴുമ്പോഴും നല്ല ഒച്ച ഉണ്ടാവും.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാറ്റും മഴയല്ലേ, തെങ്ങിൻ്റെ
അപ്പൊ അയൽവക്കത്ത് വീടൊന്നുമില്ലേ? അയൽവക്കത്ത്?
അയൽപക്കത്ത് പറമ്പാണ്, അവരെ.
ആ.